എഎംഎംഎയിലെ കൂട്ടരാജി ഒരു ഒളിച്ചോട്ടമായി പോയി എന്ന് പറയുകയാണ് നടൻ baiju santhosh. ജനാധിപത്യപരമായിട്ട് ജനറൽ ബോഡി തെരഞ്ഞെടുത്തതല്ലേ കമ്മിറ്റി എന്നും അതുകൊണ്ട് രാജിവെക്കേണ്ടായിരുന്നുവെന്നാണ് തന്റെ അഭിപ്രായമെന്നും താൻ കമ്മിറ്റിയിലുണ്ടായിരുന്നുവെങ്കിൽ മോഹൻലാലിനെ പോലെ രാജിവെക്കില്ലായിരുന്നുവെന്നും baiju santhosh പറയുന്നു. ഒരു ഓൺലൈൻ ചാനലിനോട് പ്രതികരിക്കവെയാണ് ബൈജു ഇക്കാര്യം പറഞ്ഞത്. ആരെങ്കിലുമൊക്കെ എഎംഎംഎയുടെ നേതൃത്വത്തിലേക്ക് വരും, ആരും വരാതിരിക്കില്ല എന്നും ആരെങ്കിലുമൊക്കെ വരുമെന്നും ബൈജു കൂട്ടിച്ചേർത്തു. സിനിമാ മേഖലയിൽ ഒരു പ്രതിസന്ധിയും ഇല്ല എന്നും എന്തിനാണ് പ്രതിസന്ധി ഉണ്ടാകുന്നതെന്നും ഇതൊക്കെ ഒരു ശുദ്ധികലശമായി മാത്രം കണ്ടാൽ മതിയെന്നും കുറെ കാലം കഴിയുമ്പോൾ എല്ലാ മേഖലയിലും ശുദ്ധികലശം വരും, അതുപോലെ തന്നെ ഇതിനെയും കണ്ടാൽ മതിയെന്നുമാണ് ബൈജുവിന്റെ അഭിപ്രായം. സംഘടനയുടെ തലപ്പത്തേക്ക് പുതിയ തലമുറ വരട്ടെ, ആരെങ്കിലുമൊക്കെ വരണ്ടേ എന്നും ബൈജു ചോദിക്കുന്നുണ്ട്. പൃഥ്വിരാജിനെയാണ് ഇപ്പോൾ സംഘടനയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരേണ്ടതെന്ന ആവശ്യം പൊതുവിലുണ്ട്. ഇക്കാര്യത്തെപ്പറ്റിയും baiju santhosh പ്രതികരിക്കുന്നു. നേതൃത്വത്തിലേക്ക് വരാൻ പൃഥ്വിരാജിന് കൂടി താല്പര്യം വേണ്ടേ എന്നാണ് ബൈജു ചോദിക്കുന്നത്. സ്ത്രീകൾക്ക് അവർ തന്നെയാണ് സുരക്ഷ ഒരുക്കേണ്ടതെന്നും പ്രശ്നങ്ങൾ എല്ലായിടത്തുമുണ്ട്, പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമുണ്ടോ എന്നും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുമെന്നും അത് കുറെ നാൾ കഴിയുമ്പോൾ അങ്ങ് മാഞ്ഞു പോകും, ക്യാരവാൻ ഇല്ലാതെയൊക്കെ സിനിമയെടുക്കാൻ പറ്റുമോ, ഈ പൊരിവെയിലത്ത് ഇരിക്കാൻ പറ്റുമോ എന്നും ഇതൊക്കെ കാലത്തിന്റെ മാറ്റമാണെന്നും ക്യാരവാൻ വന്നതുപോലെ ഇനി മറ്റു പലതും ഉണ്ടാകുമെന്നും ബൈജു പറയുന്നു. സഹപ്രവർത്തകർക്കെതിരെ വന്ന ആരോപണങ്ങൾ തെളിയിക്കട്ടെ, കരുതിക്കൂട്ടിയുള്ളതാണോ അല്ലയോ എന്നൊന്നും തനിക്കറിയില്ല. ആരോപണം പറഞ്ഞവർ തന്നെയാണത് തെളിയിക്കേണ്ടത്, അത്രയുള്ളൂ. ആരെക്കുറിച്ച് എന്ത് വേണമെങ്കിലും നമുക്ക് ഉന്നയിക്കാം, പക്ഷേ അത് തെളിയിക്കേണ്ടത് ആരോപിക്കുന്നവരുടെ ചുമതലയാണെന്നും ശരിക്കും പറഞ്ഞാൽ ആരും രാജിവെക്കേണ്ട ആവശ്യമില്ലായിരുന്നുവെന്നും അതൊരു ഒളിച്ചോട്ടമായി പോയി എന്നുമാണ് ബൈജുവിന്റെ വാക്കുകൾ. ജനാധിപരമായിട്ടല്ലേ ജനറൽ ബോഡി തെരഞ്ഞെടുത്തതല്ലേ കമ്മിറ്റി എന്ന് പറയുന്നത്, അതുകൊണ്ട് രാജിവെക്കേണ്ടായിരുന്നുവെന്നാണ് തന്റെ അഭിപ്രായം. താൻ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ രാജിവെക്കില്ലായിരുന്നു. അമ്മയ്ക്ക് നാഥനൊക്കെ വരും, ആരെങ്കിലും വന്നോട്ടെ, പ്രാപ്തിയുള്ളവർ വന്നാൽ മതി, യുവതലമുറ തന്നെ വരണമെന്നൊന്നുമില്ല, പ്രാപ്തിയുള്ളവർ വരട്ടെ, എല്ലാ കാലത്തും എല്ലാവർക്കും ഒരു സ്ഥാനത്ത് ഇരിക്കാൻ പറ്റില്ല എന്നും അത് മാറിക്കൊണ്ടിരിക്കും, ലോകതത്വം അങ്ങനെയാണ് എന്നും baiju santhosh പറയുന്നുണ്ട്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിന് പിന്നാലെ എംഎംഎയിൽ കടുത്ത ഭിന്നതയുണ്ടായിരുന്നു. ആരോപണ വിധേയനായ ജോയിന്റ് സെക്രട്ടറി ബാബുരാജ് മാറണമെന്നൊരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ലൈംഗികാരോപണത്തിൽ ഉൾപ്പെട്ട എംഎംഎയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്ന ആവശ്യവും വനിതാ അംഗങ്ങൾ ഉന്നയിച്ചതോടെ കൂട്ടരാജിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. എഎംഎംഎ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ എഎംഎംഎയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു എന്നാണ് അറിയിച്ചത്. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുമെന്നും മോഹൻലാൽ രാജിക്കത്തിൽ കുറിച്ചിരുന്നു. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പ്രമുഖ താരങ്ങൾക്കടക്കമെതിരെയുണ്ടായ വെളിപ്പെടുത്തലുകളുടെ കൂടി പശ്ചാത്തലത്തിൽ താരസംഘടനയായ എഎംഎംഎയുടെ ഭരണസമിതിയിലെ അംഗങ്ങൾ കൂട്ടത്തോടെ രാജിവെച്ചതിന്റെ ഞെട്ടലിലാണ് മലയാള സിനിമാ ലോകം. കഴിഞ്ഞ ദിവസമായിരുന്നു അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മോഹൻലാലും ഭരണസമിതി ഒന്നടങ്കവും രാജിവെക്കേണ്ടി വന്നത്.
എന്നാൽ AMMA executive committee അംഗങ്ങളുടെ കൂട്ടരാജിയിലും ഭിന്നത നിലനിൽക്കുന്നു. ഭരണസമിതിയിൽ നിന്നും എല്ലാവരും രാജിവെച്ചിട്ടില്ല എന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സരയു മോഹൻ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. കൂട്ടരാജി എന്ന തീരുമാനം ഏകകണ്ഠമായിട്ടല്ല എടുത്തതെന്നാണ് സരയു മോഹൻ പ്രതികരിച്ചത്. താൻ നിലവിൽ രാജി സമർപ്പിച്ചിട്ടില്ല എന്നും യോഗത്തിലും ഇതേ നിലപാടാണ് താൻ എടുത്തതെന്നും സരയു വ്യക്തമാക്കുന്നുണ്ട്. രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട മീറ്റിംഗിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സരയു ചൂണ്ടിക്കാണിച്ചു. നിലവിൽ നടക്കുന്ന കോലാഹലങ്ങളുടെ പശ്ചാത്തലത്തിൽ തനിക്ക് AMMAയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മോഹൻലാൽ രാജിവെച്ചത്. ഹേമ കമ്മിറ്റിയെ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നുവെന്നും എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെടണമെന്നും സരയു പറയുന്നുണ്ട്. AMMAയുടെ എക്സിക്യൂട്ടീവ് അംഗമായിരിക്കുക എന്നതല്ല ഏറ്റവും വലിയ കാര്യമെന്നും തിരഞ്ഞെടുക്കപ്പെട്ട അംഗമെന്ന നിലയ്ക്ക് ഓരോ ആളുകൾക്കും അതിന്റേതായ ഉത്തരവാദിത്തമുണ്ട്. വ്യക്തിപരമായി അനുഭവങ്ങളില്ല എന്നതുകൊണ്ട് ആർക്കും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നർത്ഥമില്ല എന്നും സരയു കൂട്ടിച്ചേർത്തു. അതേസമയം മോഹൻലാലിനൊപ്പം രാജിവെച്ചത് 13 പേരാണ്. ടോവിനോ തോമസ്, അനന്യ, സരയു, വിനു മോഹൻ തുടങ്ങി 4 പേർ ഇതുവരെയും രാജിവെച്ചിട്ടില്ല എന്നാണ് വിവരങ്ങൾ. രാജിവെച്ച് പുറത്തുപോകാൻ താല്പര്യമുള്ളവർ പുറത്തു പോകട്ടെ, ഞങ്ങൾ എന്തിന് രാജിവെക്കണമെന്നാണ് നിലവിൽ രാജിവെക്കാതെ തുടരുന്ന യുവ അംഗങ്ങൾ ചോദിക്കുന്നത്. ഇതിനിടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ട സംഭവത്തിൽ പ്രതികരണവുമായി നടി അനന്യയും രംഗത്തെത്തിയിരുന്നു. തീരുമാനത്തിൽ തനിക്ക് വ്യക്തിപരമായ എതിർപ്പുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഭൂരിപക്ഷം എക്സിക്യൂട്ടീവ് പിരിച്ചുവിടാൻ തീരുമാനിച്ചതിനാൽ അതിന്റെ കൂടെ നിന്നുവെന്നും ബാക്കി മൂന്നാളുകളുടെ നിലപാടിനെക്കുറിച്ച് താൻ പറയുന്നില്ല. കമ്മിറ്റി പിരിച്ചുവിടാനായിരുന്നു ഭൂരിപക്ഷത്തിന്റെ തീരുമാനം, താൻ അതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അനന്യ പ്രതികരിച്ചു. അതേസമയം പുതിയ ഭരണസമിതിയെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായിട്ടുണ്ട്. പൊതുസമ്മതരായ താരങ്ങളെ പരിഗണിക്കണമെന്നാണ് ആവശ്യം. പ്രതിച്ഛായ നഷ്ടം വീണ്ടെടുക്കാൻ തലമുറ മാറ്റം വേണമെന്നാണ് ഒരു വിഭാഗം താരങ്ങളുടെ അഭിപ്രായം. ലൈംഗിക പീഡന പരാതികളിൽ പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും ധാരണയുണ്ട്. തെരഞ്ഞെടുപ്പ് നടന്ന് പുതിയ ഭരണസമിതി അധികാരത്തിൽ വരാൻ ചുരുങ്ങിയത് 2 മാസമെങ്കിലും എടുക്കും. അതുവരെ അഡ്ഹോക് കമ്മിറ്റി തുടരും. കലാകാരന്മാർക്കും നൽകുന്ന പ്രതിമാസ കൈനീട്ടമടക്കം മുറ പോലെ തുടരുമെന്നാണ് അംഗങ്ങളിപ്പോൾ അറിയിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.